Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ കേരളീയ ആയുർവേദ സമാജത്തിന് സമീപത്തെ മഹാഗണപതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന ഉത്സവം തുടങ്ങി. കല്ലൂർ നാരായണൻ നമ്പൂതിരിപ്പാട്, നെടുമ്പുര മേക്കാട്ടുമന വാസുദേവൻ നമ്പൂതിരിപ്പാട് എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് പൂജകൾ നടക്കുന്നത്. ക്ഷേത്രം പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ മൂസത്, സെക്രട്ടറി കെ മാധവൻകുട്ടി, തൈപ്പറ ശ്രീനിവാസൻ എന്നിവർ നേതൃത്വം നൽകും. ഭാരതപ്പുഴയോരത്തെ മഹാഗണപതി ക്ഷേത്രത്തിൽ നവഗ്രഹങ്ങൾ, നാഗങ്ങൾ, ബാലമുരുകൻ, ഭദ്രകാളി എന്നീ ദേവന്മാരുടെ പ്രതിഷ്ഠാ ദിനമാണ് നടക്കുന്നത്.
സമാജത്തിന്റെ കീഴിലുള്ള മഹാഗണപതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന പൂജകളാണ് ഇന്നും നാളെയും മറ്റന്നാളും തിങ്കൾ, ചൊവ്വ, ബുധനായിട്ട് നടക്കുന്നത്. ഇതിന്റെ ഇന്ന് പ്രാസാദ ശുദ്ധിയാണ്. ക്ഷേത്രത്തിൽ വന്നിട്ടുള്ള അശുദ്ധികളൊക്കെ, ഒരു കൊല്ലത്തിനുള്ളിൽ നടന്നിട്ടുള്ള അശുദ്ധികളൊക്കെ ഉള്ളൊരു അതിനൊക്കെ ശുദ്ധീകരിക്കുക, ക്ഷേത്രം ശുദ്ധീകരിക്കണം അന്നത്തെ ചടങ്ങ്. നാളെ ബിംബശുദ്ധി, പ്രതിഷ്ഠയുടെ അശുദ്ധി, പ്രതിഷ്ഠയ്ക്ക് എന്തെങ്കിലും ന്യൂനതകളോ അശുദ്ധികളോ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ തീർക്കാനുള്ള കലശപൂജകളും കലശാഭിഷേകങ്ങളും നാളെ. മറ്റന്നാൾ ഉദയാസ്തമന പൂജ, അതായത് ബുധനാഴ്ചയല്ലേ, ബുധനാഴ്ച ഉദയാസ്തമന പൂജ. അതോടുകൂടി ഇത് അവസാനിക്കും. ഇതിന്റെ തന്ത്രി കല്ലൂർ നമ്പൂതിരിപ്പാടാണ്. എടരിക്കോട്, കോട്ടക്കലടുത്ത എടരിക്കോട് കല്ലൂർ നാരായണ നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹത്തെ കുറച്ച് കഴിഞ്ഞാൽ വരും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.